ലൂക്കോസ് ഇരുപത്തിനാലിന്റെ നാൽപ്പത്തി ഒൻപത്, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ എന്നും അവരോട് പറഞ്ഞു. ഇവിടെ രണ്ട് കാര്യങ്ങൾ കാണുന്നു. ഒന്ന്, പിതാവിൻ്റെ വാഗ്ദത്തം. രണ്ട്, ആ പിതാവിൻ്റെ വാഗ്ദത്തത്തെ യേശു കർത്താവ് നമ്മിലേക്ക് പകരുമ്പോൾ, അഥവാ ആ വാഗ്ദത്തത്തെ നിവർത്തീകരിക്കുമ്പോൾ, കർത്താവ് ഒരു കാര്യം പ്രത്യേകമായി യേശു കർത്താവ് പറയുന്നു, ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പീൻ. കർത്താവിൽ നിന്ന് കേട്ട ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അത് നിവൃത്തിയാകുമ്പോൾ, അത് പ്രാപിക്കുവാൻ സമയമാകുമ്പോൾ, ദൈവം എവിടെയാണോ നിന്നെ ആക്കി വെച്ചിരിക്കുന്നത് ആ വാഗ്ദത്തത്തിൻ്റെ നിവർത്തിയുടെ നേരം വരെ, ദൈവത്തിൻ്റെ സകല വാഗ്ദത്തങ്ങളും നിവർത്തിയാകുന്നത് വരെ, ദൈവമാക്കി വച്ചിരിക്കുന്ന ഇടത്ത്, ദൈവമാക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നമ്മൾ വിശ്വസ്തയോടും പ്രാർത്ഥനയോടും കാത്തിരിപ്പോടും ആമേൻ നാമായിരുന്നാൽ ഈ നാളുകളിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം ആ ദേശത്തിൽ, അതേ പട്ടണത്തിൽ, അതേ നഗരത്തിൽ കർത്താവ് നിന്റെ മേൽ നിവർത്തീകരിപ്പാൻ പോകുന്നു. ആ ദേശത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിയതിന് ശേഷമല്ല, അവിടെ വെച്ചു തന്നെ ദൈവത്തിൻ്റെ സകല വാഗ്ദത്തങ്ങളും ഈ നാളുകളിൽ നിവർത്തീകരിപ്പാൻ പോകുന്നു. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.